ഞാൻ അനുരഞ്ജ്, സൈക്കാട്രിക് കൗൺസിലർ. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും വളരെ സേഫായിട്ടും കംഫർട്ടായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാ അല്ലേ? നമ്മളിപ്പോൾ ഒരു കംഫർട്ട് സോണിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും പലപ്പോഴും. അതുകൊണ്ട് അത് തന്നെയായിരിക്കും നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് കംഫർട്ട് സോൺ വിട്ട് പുറത്തേക്ക് പോകാൻ നമുക്ക് സാധിക്കാത്തത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കംഫർട്ട് സോണിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വരാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ചിലപ്പം ഭയമായിരിക്കാം, അല്ലെങ്കിൽ ഒരു അനിശ്ചിതത്വം ഉണ്ടാകുമോ എന്നുള്ള ഫീലായിരിക്കാം, അല്ലെങ്കിൽ ആസക്തി ഉള്ളത് കൊണ്ടായിരിക്കാം ഒക്കെ നമുക്കിങ്ങനെ ഒരു കംഫർട്ട് സോൺ വിട്ടു വരാനുള്ള ഒരു കാരണമാകാം. അപ്പോൾ എന്താണ് നമുക്ക് ഒന്നാമത് ഭയം? നമുക്കിതിൽ നിന്ന് വിട്ടു വരാനായിട്ട് എന്തുകൊണ്ടാണ് ഭയം നമുക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പരാജയപ്പെട്ട് പോകുമോ എന്ന്, അതല്ലെങ്കിൽ മറ്റുള്ളവർ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ, ഞാൻ ആദ്യമൊക്കെ എൻ്റെ ഒരു ഉദാഹരണം പറയാം. ആദ്യമൊക്കെ വീഡിയോ എടുത്തപ്പം എടുക്കുമ്പോഴൊക്കെ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എന്നെ കളിയാക്കുമോ എന്നൊരു ഭയം എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഭയം തോന്നാം നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ സുരക്ഷിതത്വം നഷ്ടപ്പെടുമോ എന്നൊരു ഭയം നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഭയമാണ് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയാനുള്ളത്. രണ്ടാമത്തായിട്ട് നമുക്ക് നമ്മൾ വന്ന് പഴകിയ ഒരു കാര്യവുമായിട്ടുള്ള കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ളത് കൊണ്ടായിരിക്കാം. ഇപ്പോൾ പരിചയമുള്ള സ്ഥലം, പരിചയമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് ചെയ്യാൻ വളരെ ഇഷ്ടമായിരിക്കും അല്ലേ? അതിനൊരു ആസക്തി നമുക്ക് കാണും. പക്ഷേ അത് തുടർന്നുകൊണ്ട് പോയാൽ നമുക്കൊരു ഉയർച്ചയില്ല. അതിൽ നിന്ന് മാറ്റി ചിന്തിക്കാനായിട്ട് നമ്മളെ ഈ ഒരു ആസക്തി നമ്മളെ പുറകിലേക്ക് പിടിച്ച് വലിക്കും. പിന്നെ പുതുമ നമുക്ക് വേണ്ട, ഇനി ഓ ഇതൊക്കെ മതി, ഇങ്ങനെ ജീവിച്ചാൽ മതി, പുതുമയിലൊന്നും നമ്മൾ പോയിട്ട് കാര്യമില്ല എന്നുള്ളൊരു തോട്ടം നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് വരെയും നമ്മൾ ഇങ്ങനെയായിരുന്നു, ഇനി അങ്ങനെ അങ്ങ് പോയാൽ മതി എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാകാം നമുക്ക് ഇങ്ങനെ കംഫർട്ട് സോണിലേക്ക് പുറത്തേക്ക് വരാനുള്ള ഒരു കാരണം. പിന്നെ മടിയും നമുക്കൊരു മോട്ടിവേഷനും മോട്ടിവേഷൻ്റെ കുറവും കൊണ്ടും നമുക്ക് കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് വരാൻ പലപ്പോഴും മടി നമുക്ക് തോന്നാറുണ്ട്. പുതുതായിട്ട് നമുക്കൊരു കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാനൊക്കെയുള്ളൊരു മടി, പിന്നെ ഉള്ള സാഹചര്യങ്ങൾ തുടർന്ന് കഴിഞ്ഞാൽ തുടർന്ന് പോകാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പുതിയ സാഹചര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും അല്ലേ? അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കേണ്ടി വരും, അതുപോലെ തന്നെ റിസ്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള ഒരു മടി. പിന്നെ ഇതിന് ഒരു മാറ്റം വേണോ, എന്തിനിങ്ങനെ വെറുതെ ചിന്തിച്ച് നമ്മൾ സമയം കളയണം, ഇപ്പോൾ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയാലും മതി എന്നുള്ള ഒരു മടിയും നമുക്കൊരു താല്പര്യമില്ലായ്മയും ഇതിൻ്റെ കാരണമാണ്. പിന്നെ അനിശ്ചിതത്വത്തിലുള്ള ഒരു ഭയം, ഇപ്പോൾ ഇത് ചെയ്താൽ എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ ഉള്ളിൽ വേണ്ട ഇതൊക്കെ തന്നെ മതി എന്നൊരു തോന്നലുണ്ടാകും. പിന്നെ ചിലപ്പോൾ നമുക്കൊരു പക്വതയില്ലായ്മ, നമുക്ക് സെൽഫ് നമ്മളെക്കുറിച്ചുള്ള ഒരു സെൽഫ് അവയർനെസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വേണ്ട ഇതൊക്കെ മതി, എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാനേ കഴിയുള്ളൂ, സ്വന്തം വളർച്ചയ്ക്ക് ഇത്രയൊക്കെ മതി, തന്നെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. നമ്മളപ്പോൾ എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ അവിടെ തന്നെ നിന്നാൽ അത് മതി, ഇനി മുന്നോട്ട് പോകണ്ട എന്നൊരു തോന്നൽ. പിന്നെ മുൻപരിചയത്തിൽ നമുക്ക് ചിലപ്പം മുന്നേ മുന്നേ മുൻകാലമുള്ള ചില മോശം അനുഭവങ്ങൾ നമ്മൾക്ക് കംഫർട്ട് സോണിലേക്ക് പുറത്തേക്ക് വരാനുള്ള ഒരു തടസ്സമായിട്ട് കാണപ്പെടാറുണ്ട്. ഇപ്പോൾ പഴയ ഒരു നഷ്ടമോ അല്ലെ അപമാനമോ നിരാശയോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഒരു തോന്നലോ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ നമ്മൾ ശ്രമിച്ചിട്ടുള്ള പരാജയങ്ങളൊക്കെ നമ്മളെ ഈ ഒരു കംഫർട്ട് സോണിലേക്ക് നിന്നും മാറ്റാതിരിക്കാനുള്ള ഒരു കാരണമാണ്. പിന്നെ നമുക്ക് മറ്റുള്ളവരുടെ സപ്പോർട്ടില്ലായ്മ. ഇപ്പോൾ നമുക്കറിയാം മറ്റുള്ള ആരും നമ്മളെ സഹായിക്കാൻ, ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എക്സ്ക്യൂസായിട്ട് പറയുന്നതാണ്, എന്നെ ആരും സഹായിക്കാനില്ല, എനിക്ക് തന്നെ അത് ചെയ്യാനായിട്ട് പറ്റത്തില്ല, എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഒരാളും ഇല്ല എന്നൊരു തോന്നൽ. ആരാണ് ചെയ്തു തരേണ്ടത്? നമ്മൾ തന്നെയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ മറ്റൊരാളെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടും അല്ലെങ്കിൽ സപ്പോർട്ട് ഇല്ലായ്മ കൊണ്ടും പലപ്പോഴും കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരാൻ പലരും ഒരു വിമുഖത കാണിക്കാറുണ്ട്. പിന്നെ കൃത്യമായിട്ടുള്ളൊരു ഗോൾ, ലക്ഷ്യമോ ഒന്നും ഇല്ലാത്ത ആളുകൾക്ക് എന്തിനാണ്, ഓ ഇത് മതി, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി, ഇപ്പം ഇപ്പം ഇങ്ങനെയൊക്കെ ജീവിച്ച് പോണില്ലേ, ഇനി ഇത് കൂടുതൽ എനിക്ക് എന്താ വേണ്ടത്, അതൊന്നും വേണ്ട, ലക്ഷ്യമൊന്നും വേണ്ട, അങ്ങനെ ഒരു തോ തോട്ട്സുള്ള ആളുകൾക്കും കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് പോരാൻ ഒരു മടി കാണ കാണപ്പെടാറുണ്ട്. അപ്പം നമ്മൾ നമ്മൾ പലർക്കും കംഫർട്ട് സോൺ വിട്ടു മാറാൻ സാധിക്കാത്തത് ഒരു ഒരു വലിയ മാറ്റം വരേണ്ടത് വരേണ്ട, ഇങ്ങനെയൊക്കെ ജീവിച്ച് പോയാൽ മതി, ഇനിയും നമുക്കൊന്നും ചെയ്യാൻ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ പോയാൽ മതി, ഞാൻ ആരെയും ശല്യം ചെയ്യുന്നില്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ തന്നെയല്ലേ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരതിൽ നിന്ന് രക്ഷപ്പെടാൻ തുടങ്ങും. അപ്പോൾ ജീവിതത്തിൽ വളർച്ച വേണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ കംഫർട്ട് സോണിൽ നിന്ന് എപ്പോഴും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാകും. ചിലപ്പോൾ പരാജയപ്പെട്ടെന്ന് വരാം, പക്ഷേ ആ പരാജയം നമ്മൾ പിന്നെയും പിന്നെയും പരാജയത്തിന് കാരണം എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ ഒരു സക്സസ്സിലേക്കാണ് നയിക്കുന്നത്. ആ ഒരു ചിന്ത നമുക്ക് ഉണ്ടാകുകയാണെങ്കിൽ ഈ കംഫർട്ട് സോണിലേക്ക് നമ്മൾ തന്നെ നിൽക്കില്ല, നമ്മൾ മുന്നോട്ട് പോകും. അപ്പോൾ കംഫർട്ട് സോണിൽ തന്നെ നിൽക്കാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. കംഫർട്ട് സോണിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരിക്കലും ഒരു വിജയം ഉണ്ടാവില്ല. എപ്പോഴും ഒരേ ലെവലിലുള്ള ഒരു ജീവിതത്തിലൊരു എന്താ പറയണ്ടേ, ഒരു ഉയർച്ച ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു നിങ്ങൾ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ആ കംഫർട്ട് സോൺ വിട്ടിട്ട് പതുക്കെ പതുക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.